ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം പത്തൊമ്പത്. നമ്മളിന്ന് കാളിയമർദ്ദനത്തെക്കുറിച്ചാണ് പറയുന്നത്. ധേനുകവധം കഴിഞ്ഞ അടുത്ത ദിവസം രാവിലെ കൃഷ്ണൻ സഖികളും ഒരുമിച്ച് പതിവ് പോലെ ഗോവൃന്ദങ്ങളോടുകൂടി വനത്തിലേക്ക് പുറപ്പെട്ടു. അന്ന് കാട്ടിൽ പോകണ്ടെന്ന് യശോദ പറഞ്ഞിട്ടും കണ്ണൻ അത് വകവെക്കാതെ പോവുകയാണ്. അന്ന് ബലരാമൻ അനുജനെ അനുഗമിച്ചില്ല. തലേദിനം ധേനുകനെ വധിച്ചതും വലിയ പനമരങ്ങൾ ഒറ്റയ്ക്ക് നിന്ന് കുലുക്കി പഴങ്ങൾ വീഴിച്ചതുമെല്ലാം കേട്ട് പേടിച്ചിട്ടായിരിക്കണം രോഹിണി മകനെ അയക്കാതിരുന്നത്. എല്ലാവരും കൂടി ആനന്ദത്തോടെ യമുനാ പുളിനത്തിലെത്തി പശുക്കളെ മേയാൻ വിട്ടിട്ട് ആ സൈകതത്തിലിരുന്ന് കളിക്കാൻ തുടങ്ങി. ഇടയ്ക്ക് കണ്ണൻ കർണസുഖം നൽകുവാനായിട്ട് വേണുഗാനങ്ങളും ഉതിർത്തുകൊണ്ടിരുന്നു. ആ സമയം ശ്രീദാമാവ് പറഞ്ഞു, കൃഷ്ണ, നമുക്കിന്ന് വഴി തെറ്റിപ്പോയോ? കാളിന്ദിയുടെ ഈ തീരത്ത് ഇതിനു മുമ്പ് നമ്മൾ വന്നിട്ടില്ലല്ലോ. ഇവിടെ ആകെ ഒരു മൂകത വ്യാപിച്ചിരിക്കുന്നു. തണലുള്ള വൃക്ഷങ്ങൾ പോലുമില്ല. പശുക്കൾക്ക് തിന്നാനുള്ള പുല്ലുകളും ദുർലഭമാണ്. ഈ സ്ഥലം നമുക്ക് പറ്റിയതല്ല. അതുകൊണ്ട് വെയിൽ മൂക്കും മുമ്പ് നമുക്ക് ഇവിടെ നിന്ന് എവിടേക്കെങ്കിലും മാറണമെന്ന് പറഞ്ഞു. അപ്പൊ മറ്റുള്ള ഗോപന്മാരും അത് ശരിയാണെന്ന് അഭിപ്രായപ്പെട്ടു. അങ്ങനെ സമയം ഉച്ചയോടടുത്ത് വെയിലിന്റെ കഠിനമായ ചൂടേറ്റ് എല്ലാവരും ദാഹ പരവശരായി തീർന്നു. അവര് കാളിന്ദിയിലെ ഒരു ഗർത്തത്തിലിറങ്ങി കൈനിറയെ വെള്ളം കോരി കുടിച്ച് ദാഹം ശമിപ്പിച്ചു. പുറകെ ഗോക്കളും വന്ന് അതേ ഗർത്തത്തിൽ നിന്നും ജലം പാനം ചെയ്തു. പെട്ടെന്ന് ഈ വെള്ളം കുടിച്ച ഗോപബാലന്മാരും ഗോക്കളുമെല്ലാം പെട്ടെന്ന് തന്നെ നദീതടത്തിൽ മരിച്ചു വീണു. എന്താണിതിന് കാരണമെന്ന് ജഗൽ കാരണനായ കൃഷ്ണൻ ആലോചിച്ചു. കാളിയൻ എന്ന കരാള കാള സർപ്പേന്ദ്രൻ ആ നദിയുടെ അഗാധ കയത്തില് താമസിക്കുന്നുണ്ട്. അപ്പം അവന്റെ വിഷം കലർന്ന ജലം കുടിച്ചതുകൊണ്ടാണ് ഈ അത്യാഹിതം സംഭവിച്ചതെന്ന് ജ്ഞാനദൃഷ്ട്യാ കഞ്ചവിലോചനൻ കണ്ടറിഞ്ഞു. തൽക്ഷണം തന്നെ തന്റെ തൃക്കണ്ണുകളാൽ കണ്ണൻ ആ കുമാരന്മാരെയും ഗോക്കളെയും കരുണാർദ്രമായി ഒന്ന് കടാക്ഷിച്ചു. അവരെ ബാധിച്ചിരുന്ന സർപ്പവിഷത്തിന്റെ ശക്തി ഭഗവാന്റെ വീക്ഷണമാകുന്ന അമൃത നിർജ്ജരിയാൽ പാടെ നശിച്ച് അവർ ഉറക്കത്തിൽ നിന്നും ഉണർന്നവരെ പോലെ കണ്ണുകൾ തുറന്ന് കരചരണങ്ങൾ ഇളക്കി എഴുന്നേറ്റ് ദേവകീനന്ദനന്റെ അരികത്ത് വന്ന് നിന്നു. ഗോക്കളും ജീവിച്ചെഴുന്നേറ്റ് കൃഷ്ണനെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് നിന്നു. അപ്പോൾ അഹങ്കാരിയും ദുഷ്ടനുമായ കാളിയന്റെ ദർപ്പം ഒന്ന് ശമിപ്പിക്കണമെന്ന് കാളമേഘവർണ്ണൻ ഉള്ളത്തിൽ ഉറച്ചു. ആ ഫണീന്ദ്രൻ തന്റെ പ്രണയിനികളോടും ജ്ഞാതിവർഗങ്ങളോടും കൂടിയിട്ടിങ്ങനെ കാളിന്ദി കയത്തിൽ വാസമുറപ്പിച്ചിട്ട് കാലം കുറേയായി. അവനിൽ നിന്നും സ്രവിച്ചുകൊണ്ടിരുന്ന കാളകൂട വിഷം കലർന്ന് ആ പുണ്യമന്ദാകിനി ജലം മുഴുവനും വിഷമയമായി തീർന്നു. അതിൻ്റെ ഉപരിതല ആകാശത്തിൽ കൂടി പറക്കുന്ന പക്ഷികൾക്ക് പോലും ഈ വിഷജ്വാലയിൽ അവർ വെന്ത് കരിഞ്ഞ് വെള്ളത്തിൽ വീണുകൊണ്ടിരുന്നു. ആ നദിയുടെ തീരങ്ങളിൽ തഴച്ച് വളർന്നു നിന്നിരുന്ന വൃക്ഷ ലതാദികളും തൃണ സമൂഹങ്ങളുമെല്ലാം കാളിയന്റെ വിഷജ്വാലയേറ്റ് ഉണങ്ങി കരിഞ്ഞുപോയി.
ആകെ പച്ച കെടാതെ ഒരു നീലക്കടമ്പ് വൃക്ഷം മാത്രം അതിൻ്റെ തീരത്ത് നിൽപ്പുണ്ട്. അത് അങ്ങനെ ഉണങ്ങാതെ നിൽക്കാനുള്ള കാരണം ഇതാണ്. പണ്ട് ഗരുഡൻ തൻ്റെ മാതാവായ വിനതയുടെ ദാസ്യം തീർക്കുവാനായി ദേവകളെ തോൽപ്പിച്ച് ഇന്ദ്രലോകത്തു നിന്നും അമൃതകലശവും കൊണ്ട് ഭൂമിയിലേക്ക് വരുമ്പോൾ കുറച്ചു സമയം വിശ്രമിക്കുവാനായിട്ട് ആ നീലക്കടമ്പ് മരത്തിലിരുന്നു. വൈനതേയന്റെ ഭാരം കൊണ്ട് വൃക്ഷം ഇളകിയപ്പോൾ കലശത്തിലിരുന്ന അമൃതം തുളുമ്പി ഏതാനും തുള്ളികൾ അതിൻ്റെ കൊമ്പിന്മേൽ പതിച്ചു. അന്ന് കാളിയൻ കാളിന്ദിയിൽ ഉണ്ടായിരുന്നില്ല. ആ പീയൂഷ ബിന്ദുക്കൾ പറ്റിയിരുന്നത് കൊണ്ടാണ് കാളിയന്റെ വിഷജ്വാലയേറ്റ ആ പാദപം മാത്രം ഉണങ്ങാതെ പച്ച പിടിച്ച് നിന്നിരുന്നത്. അപ്പോൾ ആ നീലക്കടമ്പ് മരത്തില് നീലാരവിന്ദ നയനൻ ചാടിക്കയറി അതിൻ്റെ അഗ്രഭാഗത്തെത്തിയിട്ട് നദീഹൃദത്തിലേക്ക് വീക്ഷിച്ചു. വിചിത്ര വർണ്ണങ്ങളോടുകൂടിയ നിരവധി പുള്ളികൾ നിറഞ്ഞ ദീർഘ മേതുര ശരീരത്തെ ഇളക്കി മറിച്ച് ഇങ്ങനെ പുളഞ്ഞുല്ലാസത്തോടെ കാമിനികളും പുത്രഗണങ്ങളുമായിട്ട് മേളിച്ചാനന്ദിച്ചുകൊണ്ട് കാളിയൻ കാളിന്ദിയിൽ വിഹരിക്കുന്നത് കായാമ്പൂവർണ്ണൻ കണ്ടു. പിന്നെ ഒട്ടും താമസിച്ചില്ല, ആ വൃക്ഷത്തിന്റെ അഗ്രത്തിൽ നിന്നും പക്ഷിവാഹനൻ കാളിന്ദി തോയത്തിലേക്ക് കുതിച്ചു ചാടി. ആ പതനത്തിന്റെ ശക്തിയാല് ഒരു പർവ്വതം പറന്നു വീണാലെന്ന പോലെ നദീജലം കീഴ്മേൽ ഇളകി മറിഞ്ഞു. എന്നിട്ട് തിരമാലകളൊക്കെ ഇങ്ങനെ സൃഷ്ടിച്ച് അതിൻ്റെ രണ്ട് കരകളിലേക്കും ഓളങ്ങൾ അടിച്ചു കയറി. ഇത്ര ഊക്കോടെ ശബ്ദായമാനമായി എന്താണ് ഇതിനകത്ത് ഈ വെള്ളത്തിലേക്ക് വീണതെന്ന് അറിയാനായിട്ട് അഹീന്ദ്രൻ അനവധി കൊടുമുടികളുള്ള ഒരു നീലശൈലം കണക്കെ തലയുയർത്തി എത്തി നോക്കി. ഒരു കൊച്ചു ബാലൻ ഓളങ്ങളുമായി മല്ലിട്ട് നീന്തി നീന്തി തൻ്റെ അന്തികത്തിലേക്ക് അടുത്തു വരുന്നു. ഉരഗാധിപൻ കോപത്തോടെ പറഞ്ഞു, എടാ, മരിക്കാൻ വേണ്ടി ഈ വെള്ളത്തിൽ ചാടി നീന്തുന്ന നീ ആരാണ്? എൻ്റെ വിഷജ്വാലയേറ്റൊരു മത്സ്യം പോലും ഈ ജലത്തിൽ ജീവിക്കുന്നില്ല, നിനക്കറിയാമോ? എന്നെ കാണാൻ നീ അടുക്കുന്നു. എന്നെയല്ല കാണേണ്ടി വരിക, നിന്റെ അന്തകനെയാണ് നീ കാണാൻ പോകുന്നതെന്ന് പറയാണ്. അപ്പോൾ തൻ്റെ ശക്തി എത്രമാത്രമുണ്ടെന്ന് പ്രതിയോഗിയെ ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് കാളിയൻ സഹസ്ര ഭണങ്ങളും ഉയർത്തിയിട്ട് നാസാരന്ധ്രങ്ങളിൽ കൂടി ഒരു ഒന്ന് ചീറ്റി. അപ്പോൾ ജലം അത്യുഗ്ര ശക്തിയോടെ മേൽപോട്ട് വളരെ ഉയരത്തിൽ പൊങ്ങി. കൃഷ്ണൻ അത് കണ്ട് തെല്ലും കൂസാതെ മുമ്പോട്ട് തന്നെ നീന്തിയെടുത്തു. കാളിയന് കോപം വർദ്ധിച്ചു. തൻ്റെ കാളകൂട വിഷശക്തിയെ കേവലം ഒരു കളിച്ചെറുക്കൻ വിഗണിക്കുന്നത് കണ്ട് അവന് നാണക്കേടും തോന്നി. തൻ്റെ പത്തികളായിരവും വിടർത്തിക്കൊണ്ട് ആ പന്നഗേന്ദ്രൻ അങ്ങനെ വൈരാഗ്യത്തോടു കൂടി ബാലകൃഷ്ണ രൂപത്തിലുള്ള പന്നകശായിയുടെ പൊൻപാദത്തെ ദംശിച്ചു. അത് വകവയ്ക്കാതെ കണ്ണൻ പിന്നെയും മുമ്പോട്ടെടുത്തപ്പോൾ ആ ദുഷ്ടൻ കണ്ണന്റെ മർമ്മങ്ങൾ തോറും കടിച്ചു, മസ്തകങ്ങൾ കൊണ്ട് മെയ്യാകെ അടിച്ചു. അതോടൊപ്പം ആ കൊച്ചോമന പൂവുടൽ അടിമുടി തന്റെ ഗാത്രം കൊണ്ടവൻ ചുറ്റി ചുറ്റി വരിഞ്ഞങ്ങോട്ട് മുറുക്കി. കുറേ നേരത്തേക്ക് കൃഷ്ണൻ ഒന്നും ചെയ്യാതെ അവശൻ എന്ന നിലയിൽ ആ ചുറ്റുകൾക്കിടയിൽ ഒതുങ്ങിക്കിടന്നതേയുള്ളൂ. അത് കണ്ട് ഗോപബാലന്മാർ കരയിൽ നിന്നുകൊണ്ട് കൃഷ്ണ കൃഷ്ണ എന്ന് ഉറക്കെ വിളിച്ചവര് വിലപിച്ചു. ഗോക്കളും പുല്ലും തിന്നാതെ ഇങ്ങനെ നിഷ്കമ്പരായി നോക്കി നിന്ന് കണ്ണുനീരൊഴുക്കി. കാരണം കൃഷ്ണൻ ഇങ്ങനെ അനങ്ങാതെ കിടക്കുകയാണ്. അപ്പൊ എന്ത് സംഭവിച്ചു എന്നവർക്ക് അറിയില്ലല്ലോ. അയ്യോ കൃഷ്ണ, നീ ഞങ്ങളെ വിട്ടേച്ചു പോയോ എന്ന് ഗോപകുമാരന്മാരുടെ നിലവിളി ആ വിപിന പ്രദേശം മുഴുവനും മുഴങ്ങിക്കൊണ്ടിരുന്നു. പിന്നെയുള്ള സംഭവങ്ങളൊന്നും ബാലന്മാർ കണ്ടില്ല. അത് അവര് വെള്ളത്തിനടിയിൽ വെച്ചായിരുന്നു. പിന്നെ സമയം സന്ധ്യയോടടുത്തു. ആപത്തിനെ സൂചിപ്പിക്കാൻ എന്ന വണ്ണം ചെങ്കുങ്കുമ നിറം കലർന്ന മേഘശകലങ്ങൾ പശ്ചിമ ആകാശത്തിന്റെ ചക്രവാള സീമയിൽ പരന്നു. എന്നും ഗോക്കളും കൂട്ടുകാരുമായിട്ട് ഗോപകുമാരൻ വരുന്ന സമയം കഴിഞ്ഞിട്ടും അവരുടെ ആഗമനം കാണായികയാല് വൃന്ദാവനവാസികൾ ആകെ പരിഭ്രാന്തരായി. പല ദുശകുനങ്ങളും ഗോപവാടത്തില് കാണപ്പെട്ടു. തന്റെ കുഞ്ഞിന് വല്ല അപകടവും പിണഞ്ഞിരിക്കുമോ എന്നുള്ള ആദിയാല് യശോദയുടെ ഹൃദയം വെന്തുരുകാൻ തുടങ്ങി. നന്ദഗോപനും സമാധാനമില്ലാതെയായി. അച്ഛാ, പരിഭ്രമിക്കേണ്ട, കൃഷ്ണന് യാതൊരു അപകടവും സംഭവിച്ചിട്ടില്ല. വരാൻ താമസിക്കുന്നത് വേറെ വല്ല കാരണവും കൊണ്ടായിരിക്കുമെന്ന് ബലരാമൻ സാന്ത്വനപ്പെടുത്തിയിട്ടും ആർക്കും സമാധാനമായില്ല. യശോദയെപ്പോലെ മറ്റുള്ള ഗോപനാരികളും അവരുടെ പുത്രന്മാരെ കാണാത്ത മനോവേദന കൊണ്ട് കരയാൻ തുടങ്ങി. എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചിട്ടുണ്ട്, സംശയമില്ല. അസുരന്മാര് അവനെ അകപ്പെടുത്താൻ പിറകെ നടക്കുകയാണ് എന്ന് പറഞ്ഞ് യശോദ പിന്നെയും കരച്ചിലായി. അപ്പൊ കൃഷ്ണന്റെ കൂട്ടുകാരായ ബാലന്മാരുടെയൊക്കെ മാതാപിതാക്കളും യശോദയോടൊപ്പം കരച്ചിലും ഒക്കെയായി ആകെ ഗോപവാടത്തിലെ കണ്ണുനീരും കരച്ചിലും മാത്രമായി. ഒടുവിൽ എല്ലാവരും കൂടി കാളിന്ദി തീരത്തിലേക്ക് പുറപ്പെട്ടു. നന്ദൻ, ഉപനന്ദൻ തുടങ്ങിയ സർവ പ്രമുഖ ഗോപന്മാരും ബലരാമനും യശോദ, രോഹിണി, രാധ തുടങ്ങിയ പ്രധാന സ്ത്രീകളും ആ സമൂഹത്തിലുണ്ടായിരുന്നു. അങ്ങനെ കാളിന്ദി തീരത്തിൽ എവിടെയാണ് അന്വേഷിക്കേണ്ടതെന്ന് പോലും അവർക്കറിയില്ല. അങ്ങനെ സഞ്ചരിക്കുമ്പോൾ ഗോപബാലന്മാരുടെ രോദനങ്ങൾ അവരുടെ കർണങ്ങളിൽ തുളച്ചു കയറി. അപ്പോൾ യശോദ തളർന്നു വീഴാതെ ഇരിക്കാനായിട്ട് രോഹിണി അവളെ താങ്ങി പിടിച്ചു. നന്ദനെ ഉപനന്ദനും പിടിച്ചിരുന്നു. അവർ രോദനം കേട്ട സ്ഥലത്തെത്തി. ബാലന്മാരെല്ലാവരും അവിടെയുണ്ട്. കൃഷ്ണൻ മാത്രം ആ കൂട്ടത്തിലില്ല. യശോദ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചോദിച്ചു, കുഞ്ഞുങ്ങളെ, എൻ്റെ ഉണ്ണി എവിടെ? എൻ്റെ പൊന്മകൻ ഉണ്ണി എവിടെ? എവിടെ എൻ്റെ കൺമണി? അമ്മയെ വെടിഞ്ഞ ആരോമലെ, നീ എവിടെ പോയി? നിന്നെ പ്രസവിച്ച നാൾ മുതൽ ഈ ദുഃഖം ഞാൻ അനുഭവിക്കുന്നതാണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവി വല്ലാതെ നിലവിളി കൂട്ടുകയാണ്. അപ്പോൾ ഗോപകുമാരന്മാര് കാളിന്ദിയുടെ മധ്യഭാഗത്ത് കാളിയനാൽ ചുറ്റപ്പെട്ട് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന കണ്ണനെ കാണിച്ചു കൊടുത്തു.
യശോദ ആകെ വിഷമിച്ചോ ചതിച്ചോ എന്ന് കരഞ്ഞ് നെഞ്ചത്തലച്ചുകൊണ്ട് യശോദയും നന്ദഗോപനും കൂടി ഒരേ സമയം ആറ്റിലേക്ക് എടുത്ത് ചാടാനായിട്ട് അങ്ങ് ഭാവിച്ചു. അപ്പൊ ബലരാമൻ അവിടെ അവരെ തടഞ്ഞിട്ട് പറഞ്ഞു, അച്ഛാ അമ്മയെ കരയാതിരിക്കൂ, കൃഷ്ണന് യാതൊരു അപകടവും വരികയില്ല. എത്രയെത്ര ആപത്തുകൾ അവനെ ചുറ്റി, അവയിൽ നിന്നൊക്കെ അവൻ രക്ഷപ്പെട്ടില്ലേ. അപ്പോൾ തൻ്റെ മാതാപിതാക്കളും സ്നേഹമേറിയ ഗോപിക ഗോപന്മാരും ജ്യേഷ്ഠനും കൂട്ടുകാരും എല്ലാവരും വിഷമിക്കുന്നത് കണ്ടിട്ട് വിശ്വംഭരനായ കൃഷ്ണൻ കാളിയന്റെ ചുറ്റിൽ നിന്നും മോചനം നേടാൻ തീരുമാനിച്ചു. അതേവരെ അതിന് തുനിയാതിരുന്നത് അഹങ്കാരിയായ ആ അഹീന്ദ്രന് ഒരു മിഥ്യാ ജയബോധമുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ അഘാസുരന്റെ ഉദരത്തിൽ നിന്ന് വളർന്നതുപോലെ കണ്ണൻ കാളിയന്റെ ചുറ്റിനകത്ത് നിന്നുകൊണ്ട് സ്വയം വികസിക്കാൻ തുടങ്ങി. തൻ്റെ ഉടൽ മുഴുവനും പൊട്ടിത്തകരുമോ എന്ന് ഭയപ്പെട്ട് ഉരഗാധിപൻ തൽക്ഷണം തന്നെ ചുറ്റഴിച്ച് ഉഗ്രകോപത്തോടെ ഉരകശയനന്റെ നേർക്ക് വടവാഹിനി സമാനമായ കാളകൂടം ഛർദ്ദിച്ചു. അപ്പൊ ഭഗവാൻ തത്സമയം ആ അഹീവീരന്റെ മസ്തകത്തിൽ ചാടിക്കയറി അവന്റെ ഓരോ ഭണത്തിൽ മേലും മാറി മാറി തൻ്റെ തൃക്കാലുകൾ ചവിട്ടിക്കൊണ്ട് തിരുനടനം ആരംഭിച്ചു. കണ്ണന്റെ ഉണ്ണിക്കഴലുകൾ ഓരോന്നും ആ ചക്ഷു കർണന്റെ ഓരോ പത്തിമേലും പതിക്കുമ്പോൾ ഓരോ മല വന്ന് വീണ് തൻ്റെ അസ്ഥി ബന്ധങ്ങളെ തകർത്ത് ഞെരിക്കുന്നത് പോലെയാണ് അവന് അനുഭവപ്പെട്ടുകൊണ്ടിരുന്നത്. കാർമുകിൽ വർണ്ണന്റെ കാളിയമർദ്ദന തിരുനടനം കാണുവാന് നഭോവീതിയില് ദേവകൾ പ്രത്യക്ഷപ്പെട്ടു. ദുന്ദുഭി വാദ്യം മുഴക്കി. ഗന്ധർവ കിംപുരുഷന്മാർ സംഗീതം ആലപിച്ചു. അപ്സരസുന്ദരികള് ആമോദത്തോടെ ആടിക്കളിച്ചു. തുമ്പുരു നാരദാദികളും ബ്രഹ്മർഷികളും ചിന്മയന്റെ ദിവ്യ നൃത്തം വീക്ഷിച്ച് വാഴ്ത്തി സ്തുതിച്ചുകൊണ്ട് ആനന്ദ പുളകമണിഞ്ഞു. നൃത്തം ചെയ്യുന്ന സമയം കാൽച്ചിലമ്പുകൾ താളത്തിനൊത്ത് കിലുങ്ങിക്കൊണ്ടിരുന്നു. കൈകളിലെ തരിവളകൾ മണിനാദം മുഴക്കിക്കൊണ്ടിരുന്നു. പീതാംബരം കാളിന്ദി തോയത്തിൽ നനഞ്ഞ് അതിൻ്റെ മഞ്ഞ നിറം പകർന്നിരുന്നു. പീലി തിരുമുടിയിൽ നിന്നും ജലഗണങ്ങൾ കവിൾത്തടങ്ങൾ വഴി പളുങ്കുമുത്തുകൾ പോലെ അടർന്നടർന്ന് വീണുകൊണ്ടിരുന്നു. കർണകുണ്ടല ഞാത്തുകൾ ആടിക്കൊണ്ടിരുന്നു. എളിയിൽ തിരുകിയിരുന്ന ഓടക്കുഴൽ ഇടയ്ക്കിടെ എടുത്ത് ഊതിക്കൊണ്ടായിരുന്നു.
ചുരുക്കത്തില് തിരുമെയ്യും.
തിരുവാഭരണങ്ങളും കണ്ണനോടൊത്ത് നൃത്തം ചെയ്യുകയായിരുന്നു. മർദ്ദനം അവസാനിച്ചില്ല, അതങ്ങനെ തുടരുകയാണ്. കൃഷ്ണന്റെ കായാമ്പൂമേനിയിലെ തൂവിയർപ്പുകൾ പൊടിഞ്ഞു. മർദ്ദനം ഒന്നുകൂടി രൂക്ഷതരമായി. കാളിയന്റെ ദർപ്പം മുഴുവനും അടങ്ങി. അവന്റെ ശരീരമാകെ തളർന്നു, ശ്വാസം നിലച്ചു, കണ്ണുകൾ തുറിച്ചു, ഭണങ്ങൾ സർവവും മടങ്ങി. എല്ലാ വക്ത്രങ്ങളിൽ കൂടിയും ചോര കുടുകുടാ ഛർദ്ദിച്ചു. കാളിന്ദി നീലജലം രക്തച്ഛവി പകർന്നു. പ്രാണവേദനയോടെ കാളിയൻ വാലു ചുഴറ്റി വെള്ളത്തിലടിച്ചു പുളയാൻ തുടങ്ങി. എന്നിട്ടും കൃഷ്ണൻ മർദ്ദനം അവസാനിപ്പിച്ചില്ല. രൂക്ഷതരമായ നൃത്തം അപ്പോഴും തുടരുകയാണ്. കിങ്കിണിജാലങ്ങളുടെ മണിനാദം അപ്പോഴും അനസ്യൂതം മുഴങ്ങിക്കൊണ്ടിരുന്നു.
തങ്ങളുടെ ഭർത്താവിന് മരണം ആസന്നമായിരിക്കുന്നു എന്ന് കണ്ട് ഭയപ്പെട്ട് അവന്റെ പത്നിമാരായ നാഗവനിതകൾ തൊഴുകൈയോടെ താമരക്കണ്ണന്റെ മുമ്പിൽ വന്ന് അഭയം അഭ്യർത്ഥിച്ചു. ഭഗവാനെ കൃഷ്ണ, വൃഷ്ണിവംശ തിലകമേ, നിന്തിരുവടി സാക്ഷാൽ വിശ്വൈക നായകനായ വിഷ്ണു ഭഗവാനാണെന്ന് അടിയങ്ങൾ വിശ്വസിക്കുന്നു. ആർത്ത സംരക്ഷക കരുണാവാരിധേ, ഭർതൃ ഭിക്ഷ അടിയങ്ങൾക്ക് നൽകണമേ, അടിയങ്ങളെ വിധവകളാക്കി തീർക്കരുതേ കൃഷ്ണ ഭക്തവത്സല എന്നിങ്ങനെ ഈ വിധം കരഞ്ഞുകൊണ്ട് ഉരകനാരികൾ ഉത്തമ പുരുഷനെ വാഴ്ത്തി സ്തുതിച്ചു. തൻ്റെ മസ്തകോപരി നിന്ന് നൃത്തം ചെയ്യുന്ന പുണ്യബാലൻ സാക്ഷാൽ ജഗന്മയനായ ശ്രീനാരായണമൂർത്തിയാണെന്ന് കാളിയനും ജ്ഞാനോദയമുദിച്ചു. അതോടുകൂടി ആ സർപ്പരാജന്റെ സർവ്വദർപ്പങ്ങളും അവസാനിച്ചു. അവനും തൻ്റെ മസ്തിഷ്കോപരി നിന്ന് തിരുനടനം ചെയ്യുന്ന സമസ്ത ലോകനാഥനായ കൃഷ്ണനോട് മാപ്പിരുന്നു കൊണ്ട് തന്നെ കനിഞ്ഞനുഗ്രഹിക്കണമെന്ന് അപേക്ഷിച്ചു. അതോടൊപ്പം അനന്തകോടി വിഷ്ണുനാമങ്ങൾ ജപിച്ച് അവൻ അദ്ദേഹത്തെ സ്തുതിച്ചു. കാളിയന്റെ പശ്ചാത്താപഭരിതമായ സ്തുതികൾ കേട്ടും അവന്റെ പത്നിമാരും കുട്ടികളും തന്റെ മുമ്പിൽ നിന്നുകൊണ്ട് ആലോലമൊഴുക്കുന്ന അശ്രുധാരയോടെ അഞ്ജലിബദ്ധരായി പ്രാർത്ഥിക്കുന്നത് കണ്ടും ദയാവാരിധിയായ ദേവകീനന്ദനൻ ഫണീന്ദ്രന്റെ ഭണങ്ങളിൽ നിന്നും താഴെ ഇറങ്ങി. ആ സമയം കാളിയൻ കൃഷ്ണനെ പല ഒരു പ്രദക്ഷിണം ചെയ്തു നൂറു നൂറ് ദണ്ഡ നമസ്കാരങ്ങൾ അർപ്പിച്ചു. സ്വാമി പത്മനാഭ സ്വരൂപമേ, അഹങ്കാരം കൊണ്ട് അടിയൻ പാപിയും പാമരനുമായി പോയതിനാൽ അപരാധങ്ങൾ സർവവും ക്ഷമിച്ച് നിന്തിരുവടി അടിയനെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചു. കൃഷ്ണൻ സുസ്മേരവദനായി സാന്ത്വന സ്വരത്തില് ഉര ചെയ്തു. എൻ്റെ പാദസ്പർശം നിന്റെ ശിരസിലേറ്റതോടുകൂടി നിന്റെ പാപങ്ങൾ അഖിലവും നശിച്ചിരിക്കുന്നു. ഇനിമേൽ ഈ കാളിന്ദിയിൽ നീ താമസിക്കരുത്. എൻ്റെ അനുഗ്രഹത്താലും സ്പർശത്താലും ഈ കാളിന്ദി ഘട്ടം ഇന്നു മുതൽ ഒരു പുണ്യതീർത്ഥമായി ഭവിച്ചിരിക്കുന്നു. നീ പോയി നിങ്ങളുടെ സങ്കേതമായ രമണകദ്വീപിൽ താമസിച്ചുകൊള്ളുക. നിന്റെ മസ്തകങ്ങളിൽ എൻ്റെ പാദമുദ്ര പതിഞ്ഞിട്ടുള്ളതിനാൽ ഗരുഡൻ മേലാൽ നിന്നെ ഉപദ്രവിക്കുകയില്ല. സന്തോഷമായി പോയിക്കൊള്ളൂ. അങ്ങനെ പ്രണയിനികളോടും സന്തതികളോടും ജ്ഞാതിവർഗങ്ങളോടും കൂടി കാളിയൻ കാറൊളി വർണ്ണനെ താണുവീണ് വന്ദിച്ച് മൗലിയിൽ തൻ്റെ ഭണത്തിന്മേൽ ഇരുന്ന മരതക മാണിക്യരത്നമെടുത്തണിയിച്ച് തൊഴുത് വിടവാങ്ങി അവിടെ നിന്നും യാത്രയായി. കാളിയൻ കൃഷ്ണപാദങ്ങളിൽ വീണ് നമസ്കരിച്ചതും അവൻ കാളിന്ദി വിട്ട് രമണക ദ്വീപിലേക്ക് പോയതുമൊന്നും കൃഷ്ണമായ വൈഭവത്താല് കരയിൽ നിന്നിരുന്നവര് ആരും തന്നെ കണ്ടില്ല. അപ്പോൾ നേരം അപ്പോഴത്തേക്ക് സന്ധ്യ കഴിഞ്ഞു. പടിഞ്ഞാറൻ ചക്രവാളത്തിലെ ചുവന്ന മേഘങ്ങൾ മറഞ്ഞു. അന്തിക്കാറ്റ് വീശി തുടങ്ങി. തൻ്റെ പുത്രി ഭഗവത് സ്പർശനത്താലെ പുണ്യവതിയായി തീർന്നത് കണ്ട് ആനന്ദിച്ചുകൊണ്ട് ആദിത്യനും അഗസ്തഗിരിയെ പ്രാപിച്ചു. അപ്പോൾ ഈ കാളിന്ദി സൂര്യന്റെ പുത്രിയാണ്. അപ്പൊ ഈ സമയത്ത് കണ്ണൻ ഇങ്ങനെ സന്തോഷത്തോടു കൂടി മന്ദാകിനി നീന്തി കരയ്ക്കടുത്ത് മാതാപിതാക്കളുടെ അടുത്ത് വന്നു. യശോദ പൊട്ടിക്കരഞ്ഞ് കണ്ണുനീര് പൊഴിച്ചുകൊണ്ട് മകനെ വാരിയെടുത്ത് വാത്സല്യപൂർവം മടിയിലിരുത്തി താലോലിച്ചു. അപ്പോൾ നഷ്ടപ്പെട്ടു പോയ ജീവൻ തിരിച്ചു കിട്ടിയ മാതിരിയുള്ള ഒരു പരമാനന്ദ പരിതുഷ്ടിയോടെ അവര് അച്ഛനും അമ്മയും മകനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി അവര് അതിനെ താലോലിച്ച് കൊഞ്ചിച്ച് കൊഞ്ചിക്കുകയൊക്കെ ചെയ്യാണ്. ആ സമയത്ത് ബലരാമൻ അടുത്ത് വന്നിട്ട് അനുജനെ സ്നേഹത്തോടെ വാത്സല്യത്തോടെ തൻ്റെ മെയ്യോട് ചേർത്ത് പിടിച്ചു. എന്നിട്ട് ഇങ്ങനെ ക്ഷതങ്ങളെയൊക്കെ, അപ്പൊ ഈ കാളിയന്റെ ദംശനത്താലുണ്ടായ ക്ഷതങ്ങളെ തടവി ആശ്വസിപ്പിച്ചു. അതോടുകൂടി ആ പാടുകൾ എല്ലാം പാടെ മാഞ്ഞുപോയി. അപ്പൊ ആനന്ദാംശമായതുകൊണ്ടാണ് ബലരാമന് ആ സിദ്ധി ഉണ്ടായത്. അപ്പൊ കൂട്ടുകാരായ ഗോപകുമാരന്മാര് കൃഷ്ണനെ ആലിംഗനം ചെയ്തുകൊണ്ട് എല്ലാവിധ ഏതെല്ലാം സ്നേഹപ്രകടനങ്ങളാണ് കാണിച്ചതെന്ന് കണക്കില്ല. കാരണം അവർക്കെല്ലാവർക്കും കണ്ണനെ വളരെ ഇഷ്ടമാണ്. കൃഷ്ണ, കാളിയൻ കടിച്ചപ്പോ നിനക്ക് വേദനിച്ചില്ലേ കൃഷ്ണ? നീ നിലവിളിച്ചോ കൃഷ്ണ? വെള്ളത്തിൽ വീണപ്പോ നിനക്ക് വീർപ്പ് മുട്ടിയോ കൃഷ്ണ? നീ ചത്താൽ ഞങ്ങളും വെള്ളത്തിൽ ചാടി ചാകാൻ കാത്തു നിൽക്കുകയായിരുന്നു. എന്റെ കൃഷ്ണ, നീ എന്തിനാ ആറ്റിലേക്ക് ചാടിയത്? നീന്താൻ വേണ്ടിയിട്ടായിരുന്നോ ചാടിയത്? ഇങ്ങനെ പലതും ചോദിച്ചവര് കൃഷ്ണനെ കെട്ടിപ്പിടിച്ചു. അങ്ങനെ നേരം ഇരുട്ടായതിനാൽ അന്ന് ഗോപവാടത്തിലേക്ക് ആരും തിരിച്ചുപോയില്ല. ആദിയും വേവലാതിയും മൂലമുണ്ടായ ദുഃഖത്താലും ഒക്കെ അവര് അത്രമാത്രം ക്ഷീണിതരായിരുന്നു. പോരെങ്കിൽ കൂരിരുട്ടും. പശുക്കളെ അവിടെ മേയാൻ വിട്ടിട്ട് അവരാ നദീകുലത്തിൽ തന്നെ രാത്രി കഴിച്ചു കൂട്ടുവാൻ തീരുമാനിച്ചു. അപ്പൊ കൃഷ്ണന്റെ വേണുനാദം അപ്പോഴും ഇമ്പം കലർന്ന് മധുരമായിട്ട് മുഴങ്ങിക്കൊണ്ടിരുന്നു. ക്ഷീണം കൊണ്ട് എല്ലാവരും കിടന്ന ഉടനെ തന്നെ ഉറങ്ങിപ്പോയി. ആ സമയത്ത് പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ടൊരു കാട്ടുതീ അവിടെ വ്യാപിച്ചു. അപ്പൊ എരിപൊരി കൊള്ളുന്ന ചൂടേറ്റ് എല്ലാവരും പരിഭ്രമിച്ച് ചാടി എഴുന്നേറ്റു. ചുറ്റും നോക്കിയപ്പോ നാലു വശവും അഗ്നി പടർന്നു പിടിച്ച് കത്തി എരിഞ്ഞു പൊങ്ങുന്നു. എങ്ങോട്ടോടിയാലും രക്ഷയില്ലെന്നുള്ള വിധത്തിലാണ് തീ ആ വനത്തിലാകെ ആളി പടർന്നു പിടിച്ചിരിക്കുന്നത്. അവര് കൃഷ്ണനെ വിളിച്ച് കരഞ്ഞ് മുറവിളി കൂട്ടി. അപ്പൊ കൃഷ്ണന് അമാനുഷികമായ എന്തോ ഒരു ശക്തി ഉണ്ടെന്നുള്ള ബോധ്യം അവരിൽ ജനിച്ചത് കൊണ്ടായിരിക്കണം കൃഷ്ണനെ വിളിച്ചവര് കരഞ്ഞത്. അപ്പോൾ യോഗേശ്വര മൂർത്തിയായ കൃഷ്ണൻ തൽക്ഷണം തന്നെ എല്ലാവരും കാണുക, എന്നാൽ മായയുടെ മറവിനാല് അവർക്ക് കാണാൻ പാടില്ലാത്ത വിധം വനവഗ്നിയെ വായ് പൊളിച്ച് വായ്ക്കുള്ളിലേക്കാക്കി വലിച്ച് വിഴുങ്ങി. അതോടുകൂടി പടർന്നു പിടിച്ചുകൊണ്ടിരുന്ന പാവകൻ ഉരകശയനന്റെ ഉദരത്തിൽ അടങ്ങി.
അങ്ങനെ ഭഗവാന്റെ മുഖത്ത് നിന്നാണ് അഗ്നിയുടെ ഉത്ഭവം. ആ മുഖത്ത് തന്നെ അഗ്നി ചെന്ന് ലയിച്ചു എന്നേ ഉള്ളൂ. പിന്നീട് അവർ ആരും അന്ന് ഉറങ്ങിയില്ല, ഉറങ്ങാൻ അവർക്ക് കഴിഞ്ഞില്ല. കൃഷ്ണനെ കുറിച്ച് ഓരോ വർത്തമാനങ്ങളും പറഞ്ഞുകൊണ്ട് രാത്രി അവര് കഴിച്ചുകൂട്ടി. മുഗ്ധയായ രാധയ്ക്ക് മറ്റുള്ള ഗോപാംഗനകളെ അപേക്ഷിച്ച് കൃഷ്ണനോട് പ്രത്യേക ഒരു വാത്സല്യമുണ്ടായിരുന്നു. തന്മൂലം ഇടയ്ക്കിടെ അവള് കണ്ണനെ വന്ന് തലോടി ആനന്ദിപ്പിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അരുണോദയമായപ്പോൾ എല്ലാവരും ഗോക്കളോട് കൂടി സ്വഗൃഹത്തിലേക്ക് തിരിച്ചു. അഗ്നി തനിയെ കെട്ടു എന്നല്ലാതെ അത് കൃഷ്ണൻ വിഴുങ്ങി എന്നുള്ളത് ആർക്കും ഓർക്കാനൊന്നും കഴിഞ്ഞില്ല. അപ്പൊ നമുക്ക് ബാക്കി അടുത്ത വീഡിയോയിൽ പറയാം.